ഏലക്കായ പറം. ഉണ്ട്.
ഇല്ല, ഉണ്ടെങ്കിൽ പിന്നെയും ഉണ്ടാവും. ഞാൻ
ഉണ്ട്, ഞാൻ ഇട്ടല്ലേ, ഞാൻ ഇട്ടാണ്.
ഏ? ആണോ? ഇത് പെരുംജീരകം എനിക്കൊരു ഓർമ്മല്ല.
സവോള ലേശം ഭക്ഷണം ഉണ്ടാക്കുക.
പറഞ്ഞോളി.
ഇതിൽ പിന്നെ പട്ട, തക്കോലം, ഏലക്കായ, പൂവ്, അതിന് ശേഷം സവോള ആഡ് ചെയ്തു.
ഉം.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. മാഗി ട്യൂബ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇതാണ് മാഗി ട്യൂബ്. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. കൂടുതലൊക്കെ വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ മാഗി ട്യൂബ് ഉപയോഗിക്കും. വെള്ളം ചൂടായി, ഓയിൽ.
ഇതില് സൺഫ്ലവർ അല്ലല്ലേ?
ഇത് സൺ തന്നെയാണ്.
ഉം.
പച്ചമുളക് ആഡ് ചെയ്യും.
ഉം. ഉം.
തക്കാളി, പട്ട, ഏലം, പൂവ്,
പറഞ്ഞോളി.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ.
മല്ലി, മുളക് പൊടി. മുളക് പൊടി ആവശ്യത്തിന് കേട്ടോ.
ചോറ്.
പൊട്ടാതിരിക്കാൻ നാരങ്ങ ആവശ്യമെങ്കിൽ ഇടാം. അരി പൊട്ടാതിരിക്കാൻ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നല്ലവണ്ണം അരച്ചിട്ട് ഇത് ചേർക്കാം.
നാരങ്ങ ഇങ്ങനെ ഇട്ടാ മതിയോ?
അരി ഇടാം.
ഇനി ചേർക്കല്ലേ?
ഇനി ഇതിൽ പിന്നെ നമുക്ക് പിന്നെ ചിക്കൻ മസാല ഒരു പകുതി വേവാകുമ്പോൾ ചിക്കൻ മസാല ചേർക്കും.
ആ.
പിന്നെ അത് വെന്ത് കഴിയുമ്പോൾ ലേശം കുരുമുളക് ആഡ് ചെയ്യും.
ആ.
അത്ര ഉള്ളൂ അതിന് ആഡ് ചെയ്യാനുള്ളത്.
കുരുമുളക്.
പിന്നെ വാങ്ങി വെച്ച് കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ പച്ച വെളിച്ചെണ്ണ തൂക്കുക.
ഏത്?
ഒഴിക്കല്ലേ?
പിന്നെ മല്ലിച്ചപ്പ്,
ഇറച്ചിയിലോ?
പുതിന ഇത്യാദി സാധനങ്ങൾ ഒഴിക്കുക അവസാനം.
അപ്പോൾ നമ്മൾ 550 ആക്കില്ല ഭക്ഷണം നമ്മൾ ഉണ്ടാക്കണല്ലേ?
ഭക്ഷണമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്.
നമ്മൾ നെയ്ച്ചോറും ആ
അത് 7 കിലോ അരി, 50-55 ആൾ പേരൊക്കെ കഴിക്കും.
കഴിക്കും.
7 കിലോ അരി, 10 കിലോ ചിക്കൻ.
ചിക്കനല്ലേ ഭക്ഷണമല്ലേ?
അതെ,
നെയ്ച്ചോറും കടായി.
നെയ്ച്ചോറ്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സുബ്രേട്ടനാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. സന്തോഷം.
ഇനി അടുത്ത പ്രാവശ്യം സുബ്രേട്ടല്ലാതെ തന്നെ
ഭക്ഷണം ഉണ്ടാക്കാം.
വെക്കൂല അല്ലേ?
വെക്കാം.